മലയാളികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിലെ സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ സാന്നിധ്യത്തെ ചൊല്ലി വിവാദം കൊഴുക്കുകയാണ്. കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെയാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിന് സുനിൽദാസ് നേതൃത്വം നൽകിയത്. പാലക്കാട് മുതലമട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുനിൽ സ്വാമി എന്നറിയപ്പെടുന്ന വ്യക്തി ആരുടെയും ക്ഷണം ഇല്ലാതെയാണ് അന്ത്യകർമ്മങ്ങളുടെ ചുമതല സ്വയം ഏറ്റെടുത്തത്. അന്താരാഷ്ട്ര തട്ടിപ്പ് കേസുകൾ വരെ പ്രതിയായ ഇയാൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ കോയമ്പത്തൂരിൽ മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് പിടിയിലാവുകയും ജയിലിൽ കിടക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. സാംസ്കാരിക കേരളം ഏറെ ബഹുമാനിക്കുന്ന ഒരു ഈശ്വരവിശ്വാസി അല്ലായിരുന്ന ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ കുടുംബാംഗങ്ങളുടെയോ ചലച്ചിത്ര പ്രവർത്തകരുടെയോ അനുമതിയില്ലാതെ സുനിൽ സ്വാമി അവിടേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വാരിയർ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഇരുപത്തഞ്ച് കോടി രൂപയുടെ വ്യാജ ചെക്ക് നൽകി കബളിപ്പിച്ചതും ഒന്നര കോടി രൂപ തട്ടിയെടുത്തതും ഉൾപ്പെടെ നിരവധി കേസുകൾ സുനിൽ സ്വാമിക്കെതിരെ നിലവിലുണ്ട്. ആർ ബി ഐയിൽ നിന്ന് മൂവായിരം കോടി രൂപ തനിക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ച് പലരിൽ നിന്നുമായി കോടികൾ തട്ടിയെടുക്കുന്നതായിരുന്നു ഇയാളുടെ തട്ടിപ്പിന്റെ പ്രധാന രീതി. ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത് അദ്ദേഹത്തിന്റെ ആത്മാവിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണെന്ന് സോഷ്യൽ മീഡിയയിലും മറ്റും വിമർശനം ഉയരുന്നുണ്ട്. ചടങ്ങുകൾക്കിടയിൽ മാധ്യമങ്ങളുടെയും വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യം മുതലെടുത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് ഒരു നോ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചാണ് സുനിൽ സ്വാമി ഈ മുതലെടുപ്പ് നടത്തിയത്. പ്രശസ്തരായ വ്യക്തികൾ മരണപ്പെടുമ്പോൾ അവിടെ ഓടിയെത്തി ചടങ്ങുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണെന്നും ആരോപണമുണ്ട്. ഈ സംഭവത്തിൽ ശ്രീനിവാസന്റെ മകനും നടനുമായ ധ്യാൻ ശ്രീനിവാസന്റെയും കുടുംബത്തിന്റെയും നിലപാടാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നത്. കടുത്ത ഈശ്വരവിശ്വാസിയോ അല്ലെങ്കിൽ മതനിഷേധിയോ ആയിരുന്നില്ല ശ്രീനിവാസനെന്നും നല്ല മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ മതം എന്ന് വിശ്വസിച്ചിരുന്ന പിതാവിന്റെ അതേ നിലപാടാണ് മക്കൾക്കും ഉള്ളതെന്ന് ധ്യാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്ത്യകർമ്മങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തങ്ങൾ അച്ഛന് വിട നൽകുന്നത് ഹൃദയത്തിൽ നിന്നാണെന്നും ചടങ്ങുകളേക്കാൾ അച്ഛൻ പുലർത്തിയ ആദർശങ്ങൾക്കാണ് പ്രാധാന്യം എന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ വിശ്വസിക്കുന്നത്. എന്നാൽ ജീവിതകാലം മുഴുവൻ ആൾദൈവങ്ങളെയും ആത്മീയ തട്ടിപ്പുകളെയും പരിഹസിക്കുകയും എതിർക്കുകയും ചെയ്ത ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരാൾ കാർമ്മികത്വം വഹിച്ചത് ഒരു വിരോധാഭാസമായി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുടുംബവും അത് ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാകാതെ അമ്മയുടെ ആഗ്രഹം പോലെ മതപരമായ ചടങ്ങുകൾ നടക്കട്ടെ എന്ന നിലപാടാണ് മക്കളായ വിനീതും ധ്യാനും സ്വീകരിച്ചത്. അച്ഛന്റെ വിയോഗത്തിൽ തകർന്നിരിക്കുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ധ്യാനിന്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അങ്ങനെയുള്ള വൈകാരികമായ സന്ദർഭങ്ങൾ മുതലെടുത്താണ് സുനിൽ സ്വാമിയെ പോലുള്ള ആളുകൾ അവിടെ വന്ന് കയറുന്നത്. വിവാദങ്ങൾ ഒഴിവാക്കി അച്ഛന് സമാധാനപരമായ ഒരു യാത്രാമൊഴി നൽകുന്നതിലായിരുന്നു ധ്യാനിന്റെയും വിനീതിന്റെയും കുടുംബത്തിന്റെയും ശ്രദ്ധ. ശ്രീനിവാസന്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരമാണ് മതപരമായ ചടങ്ങുകൾ തീരുമാനിച്ചത്. അതിനുവേണ്ടി കർമ്മികളെയും അവർ കൊണ്ടുവന്നിരുന്നു. അതിനിടെയാണ് സുനിൽ സ്വാമി എല്ലാ കർമ്മികളുടെയും തലവനെ പോലെ ഇടിച്ചു കയറി വന്ന് മുന്നിൽ നിന്നത്. പിന്നീട് ഈ കർമ്മികളെ മറികടന്ന് സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ പ്രകടനമായിരുന്നു അവിടെ കണ്ടത്. മൈസൂർ കൊട്ടാരത്തിലെ രാജഗുരുവെന്ന് അവകാശപ്പെട്ട് നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയുടെ തട്ടിപ്പ് വരെ ഈ സുനിൽദാസ് നടത്തിയെന്നും ആരോപണമുണ്ട്. പല്ലശ്ശനയിലെ സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന സുനിൽദാസാണ് പിന്നീട് ഈ കാണുന്ന സുനിൽ സ്വാമിയായി മാറിയത്. എന്തായാലും ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നിലപാടെടുത്ത ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് അനുമതിയില്ലാതെ ഇയാൾ നേതൃത്വം നൽകിയതിൽ കുടുംബാംഗങ്ങൾ തീർത്തും അസംതൃപ്തരാണ്. പ്രമുഖരുടെ സംസ്കാര ചടങ്ങുകൾ പോലും തട്ടിപ്പിനെ മറയാക്കാൻ ഉപയോഗിക്കുന്ന ഇത്തരം ഫ്രോഡുകളെ സമൂഹം ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം.